വരാം. ശ്രീ എസ് guruvayurappan വന്യജീവി ഗവേഷകനോടൊപ്പമുണ്ട്.
പ്രശ്നമെന്ന നിലയിൽ വലിയ ആ, അരക്ഷിതാവസ്ഥയിലേക്ക് wayanad ജില്ല ജനങ്ങൾ പോകുമ്പോൾ അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
ശ്രീ എസ് guruvayurappan, നോക്കൂ, ഈ വന്യജീവി നിയമത്തിന്റെ സംരക്ഷണമാണ് ഇപ്പോഴും വന്യജീവികൾക്കുള്ളത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപത്തിരണ്ടിൽ ഒരു നിയമം ഉണ്ടാക്കുന്നു. ആ നിയമം അന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യന്റെ വേട്ടയാടൽ മൂലം നമ്മുടെ എക്കോസിസ്റ്റം തകർന്നു പോകാതിരിക്കാൻ, നമ്മുടെ പാരസ്പര്യം തകരാതിരിക്കാൻ, മൃഗങ്ങൾക്ക് മേൽ നട മൃഗങ്ങളുടെ വംശഹത്യ ഉണ്ടാവാതിരിക്കാനാണ് ആ നിയമം അന്നുണ്ടാക്കിയത്. ഇപ്പോൾ അറുപത് വർഷം കഴിഞ്ഞു. ഇപ്പോഴത്തെ സിനാരിയോ എന്താണ് ശ്രീ guruvayurappan? മൃഗങ്ങൾ വലിയ തോതിൽ നാട്ടിലേക്ക് ഇറങ്ങി വരികയും മനുഷ്യന് പ്രയാസം ഉണ്ടാക്കുകയും ചെയ്യുന്നു. പലതരത്തിലുള്ള കണക്കുകൾ, കപ്പാസിറ്റിക്ക് പുറത്തേക്ക് മൃഗങ്ങൾ പെറ്റുപെരുകുന്നു എന്ന കണക്കുകളും പഠനങ്ങളൊക്കെ ആളുകൾ പങ്കുവെക്കുകയും ചെയ്യുകയാണ്. അപ്പൊ സത്യത്തിൽ നമ്മൾ ഈ അറുപത് വർഷം മുമ്പത്തെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തുക, അതിൻ്റെ അതിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ എത്തിയില്ലേ ശ്രീ guruvayurappan?
ആദ്യമായിട്ടിപ്പോൾ അങ്ങ് പറഞ്ഞ പോയിന്റ് നമുക്ക് അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമേ അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ആയിരം ആയിരത്തി തൊള്ളായിരം ഇപ്പോൾ kifa യുടെ പ്രതിനിധി പറഞ്ഞത് വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. കടുവകളുടെ എണ്ണം കൂടി അതിനെ ട്രാൻസ്ലൊക്കേറ്റ് പിടിച്ച് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം. മറ്റ് അദ്ദേഹം പറഞ്ഞ മറ്റു പല സ്റ്റാറ്റിസ്റ്റിക്സിനോട് ഞാൻ ചിലത് യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ എടുത്ത് മാറ്റണം എന്ന് പറയുന്ന translocation എന്ന് പറയുന്ന ഒരു ആശയത്തിന് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് പാടില്ല എന്നുള്ള കാര്യം, അതായത് ആയിരത്തി തൊള്ളായിരം ആ കാലഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷം കടുവകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അത് wayanad ഉൾപ്പെടെയുള്ള എല്ലാം നല്ല കാടായിരുന്നു. ആ സമയത്ത് wayanad ടിലെ ആദിവാസി വിഭാഗക്കാരാണ്, ഗോത്രവർഗ്ഗക്കാരാണ് ഏറ്റവും കൂടുതൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്നതും കൂടെ നമ്മൾ ഓർക്കണം. അന്ന് മറ്റ് ജനങ്ങൾ അവിടെ വളരെ കുറവായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കാലഘട്ട കാലഘട്ടത്തിൽ ഏകദേശം നാൽപ്പതിനായിരത്തിൻ്റെ എണ്ണത്തിലേക്ക് കടുവകളുടെ എണ്ണം കുറഞ്ഞു. അതായത് വേട്ടയാടൽ, പണ്ട് മൃഗയ വിനോദം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ എണ്ണം കുറഞ്ഞു. പിന്നീട് അമ്പതുകളായ സമയത്ത് നാൽപ്പതിനായിരത്തിന് വീണ്ടും കുറയാൻ തുടങ്ങി. എഴുപത്തി ഒന്നായപ്പോഴത്തേക്കും അത് ആയിരത്തി നാനൂറ്റി പതിനൊന്നിലേക്ക് വന്നു. അങ്ങനെയാണ് ഈ അന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ വനം വന്യജീവി സംരക്ഷണ വന വന്യജീ വനം വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ആ കാലഘട്ടം ആകുമ്പോഴത്തേക്കും ഈ കടുവയുൾപ്പെടെ ആനയുൾപ്പെടെ ഒട്ടനവധി ജീവജാലങ്ങളുടെ വംശത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായി ഒരു സാഹചര്യത്തിൽ ഇവരെ ഷെഡ്യൂൾ ചെയ്തു. Schedule one two three four. അപ്പോൾ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെല്ലാം ഷെഡ്യൂൾ വണ്ണിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഷെഡ്യൂൾ വണ്ണിൽ പെടുന്ന ഒരു ജീവിയാണ് കടുവയും ആനയും ഒക്കെ. കടുവയും ആനയും മാത്രമല്ല, അതൊരു വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഈ ജീവജാലങ്ങളുടെ എണ്ണം എണ്ണം കൂടിയെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും മറ്റ് അത് എണ്ണം കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് പന്നികളുടെ എണ്ണം കൂടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊല്ലാനായിട്ട് kerala സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ പോലും പന്നികളുടെ എണ്ണം കൂടി എന്ന് നമുക്ക് നാട്ടിൻപുറങ്ങൾ കൂടിയത് ഒരു അതിന് മറ്റു ചില കാര്യം കാരണങ്ങളുണ്ട്. കുറുക്കന്മാരുടെ എണ്ണം തൊഴിലുറപ്പ് പദ്ധതി വന്നതോടുകൂടി കുറഞ്ഞതുകൊണ്ടാണ് പന്നികളുടെ എണ്ണം കൂടിയത്, മയിലുകളുടെ എണ്ണം കൂടിയെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ കാട്ടിൽ അതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ല.
മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ അന്നത്തെ കാളും എണ്ണം കുറയുകയും ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് ആകുമ്പോഴത്തേക്കും കടുവകളുടെ എണ്ണം നൂറ്റി ഇരുപത് എന്ന എന്ന എണ്ണമാണ് ക- വയനാടിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ആനകളുടെ എണ്ണം ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറോളം ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പൊ നമുക്ക് ഈ അടുത്ത latest ആയിട്ടുള്ള കണക്ക് നോക്കുന്ന സമയത്ത് കടുവകളുടെ എണ്ണം നൂറ്റി ഇരുപതിൽ നിന്നും എൺപത്തെട്ടിലേക്കായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു ഫാക്ടറാണ്. ആനകളുടെ എണ്ണമാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറിലേക്ക് കുറഞ്ഞിരിക്കുന്നുള്ള കാര്യം. അത് ഈ മൈഗ്രേഷൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ കണക്കാക്കിയാലും ഈ കൂടിയിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണം കൂടി എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കാട്ടിനകത്തെ ആ, ജീവജാലങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള ആ, ആവാസ വ്യവസ്ഥയിൽ കാര്യമായിട്ടുള്ള ശോഷണം സംഭവിച്ചിരിക്കുന്നു. നൂറ് ശതമാനം അത് ശരിയാണ്. കാരണം ഈ സന്ന എന്ന് പറയുന്ന ആ, ഈ കൊന്ന കൊന്നച്ചെടി വളരെയധികം വ്യാപിച്ചിരിക്കുന്നു. കാടിനകത്തെ ആ, പണ്ട് ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞതിനകത്ത് നിഷാദ്ജി പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു ഭാഗം എന്ന് വെച്ചാൽ കാട് മാനേജ്മെന്റിനകത്ത് കാതലായിട്ടുള്ള ഒരു മാറ്റം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം തേക്ക് തോട്ടങ്ങൾ, യൂക്കാലിപ്റ്റസ് തോട്ടങ്ങളും അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ വന്യജീവി സങ്കേതവും മറ്റ് നോർത്ത് wayanad, സൗത്ത് wayanad ആ, ഡിവിഷനുകളും തൊട്ടടുത്ത ആൾമോസ്റ്റ് കേരളത്തിലെ മറ്റെല്ലാ വനസങ്കേതങ്ങളും നിലനിൽക്കുന്നത്, ഇൻക്ലൂഡിങ് നമ്മുടെ പറമ്പിക്കുളം tiger റിസർവ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ഏകവിളത്തോട്ടങ്ങളുടെ എണ്ണം അതിൻ്റെ വ്യാപ്തി കുറച്ചെങ്കിൽ മാത്രമേ ആ, മറ്റ് സ്വാഭാവികമായിട്ടുള്ള വനസസ്യങ്ങളും ഉം, അവിടെ സ്വാഭാവികമായിട്ട് വന്യജീവികൾക്ക് നിലനിൽക്കാനുള്ള സാഹചര്യമുള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ഒരു പോയിന്റ് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. വേനലായതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷ- വെള്ളം വേണം പ്രധാനമായിട്ട്. ഭക്ഷണം കുറച്ചധികം കിട്ടിയില്ലെങ്കിൽ പോലും വെള്ളത്തിനായിട്ട് അവർ കാടിന് കാടിനകത്ത് ആ, ഇനി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. ഇപ്പൊ നമുക്ക് സീസൺ തുടങ്ങിക്കഴിഞ്ഞു. നാഗർഹോളയിൽ നിന്നും മുതുമലയിൽ നിന്നും ബന്ദിപ്പുര ആ, ഈ മേഖലയിൽ നിന്നെല്ലാം ആനകൾ കൂട്ടത്തോടെ, ആ, ഒന്നോ രണ്ടോ അല്ല, കൂട്ടത്തോടെ അമ്പതും ഇരുപ നൂറും ഒക്കെ ആയിട്ടുള്ള കൂട്ടത്തോടെയാണ് നമ്മുടെ wayanad വന്യജീവി സങ്കേതത്തിലേക്ക് വരുന്നത്.
അല്ല, അപ്പൊ ഈ കാരണങ്ങളുണ്ട്. ഈ താങ്കൾ പറഞ്ഞ പോലെ വനത്തിന്റെ വിസ്തൃതി കൂടുകയാണെന്നുള്ള കണക്ക് നമ്മൾ പറയുമ്പോഴും അത് വനത്തിന്റെ വിസ്തൃതി സർക്കാരിന്റെ പ്ലാന്റേഷൻ കൂടി കൂട്ടിയിട്ടാണെന്നാണ് താങ്കൾ പറയുന്നത്.
അപ്പോൾ
ഞാൻ ചോദിക്കുന്നതേ, അതായത് വന്യമൃഗശല്യം സീരിയസ് ആയിട്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ടല്ലോ, അതിന്റെ കാരണങ്ങൾ താങ്കൾ ചൂണ്ടിക്കുന്നതാവാം, കാണിക്കുന്നതാവാം, അവർ പറയുന്നതാവാം.
ഇല്ല, ആ
അതിനകത്തൊരു പഠന റിപ്പോർട്ടാണ്, ശരിക്കും സീരിയസ് ആയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ് പുറത്തു വരേണ്ടത്. നമ്മുടെ മുമ്പിലുള്ള പരിഹാര മാർഗം എന്താണ്? ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു ക്രൂരതയൊന്നും അല്ലല്ലോ, വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, ചെയ്യാൻ നമ്മുടെ മുമ്പിൽ പ്രൊവിഷനുണ്ട്, ചെയ്യാവുന്നതാണ്.
അതെ,
അതാണോ നമ്മളിപ്പോൾ ഓപ്റ്റ് ചെയ്യേണ്ട സംഗതി?
ഒരിക്കലും ഒരിക്കലും. അതായത് translocation എപ്പോൾ ചെയ്യാന്ന് വെച്ചാൽ അത് വന്യ വന്യജീവി സംരക്ഷണ നിയമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഏതെങ്കിലും ഒരു ജീവിയെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യണമെങ്കിൽ അത് അതിൻ്റെ പ്രായാധിക്യം കൊണ്ടോ അവരുടെ കിടമത്സരം കൊണ്ടോ നിലനിൽപ്പിന് വേണ്ടി, ഫിറ്റസ്റ്റ് will survive എന്നാണല്ലോ പറയുക പ്രകൃതിയുടെ നിയമം. ആ അതിജീവനത്തിന് വേണ്ടിയിട്ട് അവർ മത്സരിക്കുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ട് നിലനിൽപ്പിന് ഭീഷണിയാവുന്ന സമയത്ത് ഒരുപക്ഷെ നാട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ, അതാണ് പലപ്പോഴും നമ്മളിവിടെ പിടിക്കപ്പെട്ട പല കടുവകളുടെയും പല്ല് പോയതും അതുപോലെ ശരീരത്തിനകത്ത് ഒരുപാട് മുറിവുകളൊക്കെ ആയിട്ടുള്ളത്. അത്തരത്തിൽ വൂണ്ടഡും ഇഞ്ചേർഡും അതുപോലെ മരണത്തെ മര മരണാസന്നമായി കിടക്കുന്ന ജീവജാലങ്ങളുണ്ടെങ്കിൽ അവരെ വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ലാത്ത രീതിക്ക് നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്താൽ സംഭവിക്കുന്നത്, ഞാൻ ഈ മേഖലയിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഒരു അനുഭവം വെച്ച് പറയാണ്, ട്രാൻസ്ലൊക്കേറ്റ് ചെയ്താൽ എവിടെയാണോ നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുന്നത് അവിടെ നിന്നും ആ ആ കടുവയോ പുലിയോ ആനയോ ആയിക്കോട്ടെ അത് നേരെ തിരിച്ച് പഴയ സ്ഥലത്തേക്ക് വരും, ഒരു സംശയമില്ല. ഇനി അഥവാ അവിടെ വരുന്നതിനിടയ്ക്ക് അവിടെ ഒരു ഇവർ തമ്മിലൊരു ആ ജീവികൾ തമ്മിലൊരു മത്സരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു ജീവി മരിക്കും.
ഈ അതായത് ഒരു വാക്വം സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഒരു പ്രദേശത്ത് നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കടുവയെ പിടിച്ച് വേറെ സ്ഥലത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഈ സ്പേസിലേക്ക് ആ കടുവ തിരിച്ചു വരുന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ഇൻ കേസ് വരാതെ അത് മറ്റെവിടെയെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ സ്പേസ് ഓക്യുപ്പൈ ചെയ്യാനായിട്ട് രണ്ടിലധികം അല്ലെങ്കിൽ മൂന്നോ നാലോ കടുവ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പുതിയ കടുവകൾ ഈ പ്രദേശത്തേക്ക് വരും. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഒരു കടുവയെ മാറ്റാൻ നോക്കുമ്പോൾ ആ പ്രദേശത്തേക്ക് മൂന്നോ നാലോ കടുവകൾ വരും. ഈ കടുവകളൊന്നും ആ ഇക്കോസിസ്റ്റത്തിന് ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് ഫിറ്റായ കടുവകളല്ല. കുറച്ച് പറഞ്ഞാൽ നമ്മൾ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു കുറച്ച് തെമ്മാടിക്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അവർ കുറച്ച് അലമ്പ് കാണിക്കുന്ന രീതിയിലേക്ക് മാറും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു കടുവ ശല്യം ചെയ്യാത്ത ഒരു കടുവയെ നമ്മൾ മാറ്റുന്ന സമയത്ത് ശല്യക്കാരായിട്ടുള്ള രണ്ട് മൂന്ന് കടുവകളെ കൊണ്ടുവിടുന്ന പ്രവണതയായിട്ട് മാറി. ഇത് ഇക്കോസിസ്റ്റത്തിന്റെ സ്റ്റഡിയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, എൻ്റെ കൂടെ ബി ജെ പി wayanad ജില്ലാ പ്രസിഡന്റ് ഉണ്ട്.
അതുകൊണ്ട് അതുകൊണ്ടാണ് മാറ്റിപ്പാർപ്പിക്കലിന് അത്രയധികം സർക്കാർ പ്രാധാന്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കൂ.
ഞാൻ അദ്ദേഹത്തിലേക്കൊന്ന് പോകുന്നതിന് മുമ്പ് ശ്രീ guruvayurappan, ഈ ആദ്യ റൗണ്ടിൽ താങ്കൾ ഇതിനകത്ത് വെക്കുന്ന ഒരു പരിഹാര നിർദ്ദേശം എന്താണ് പിന്നെ?
അതായത് ജനങ്ങളും വനവും ഒരുമിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാ കാലത്തും ജീവിച്ചത്. സംഘർഷം എന്ന് പറയുന്നത് മനുഷ്യന് ഈ ജീവികളോടുള്ള ഭയപ്പാട് വന്നതിന് ശേഷമാണ് സംഘർഷത്തിന്റെ തലത്തിലേക്ക് പോകുന്നത്. അതായത് നമ്മളെ ഇവർ ആക്രമിക്കുമോ എന്നുള്ളൊരു ഭീതിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. എങ്കിലും ഈ ജീവജാലങ്ങളും ഇവരെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ സഹകരിച്ച് തന്നെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് തന്നെ എന്ന് വെച്ചാൽ പരസ്പരം. അതിലെനിക്ക് പറയാനുള്ള ഒരൊറ്റ ഉദാഹരണം എന്ന് വെച്ചാൽ, ഇപ്പം ടൗണിൽ ജീവിക്കുന്ന ആൾ, ടൗൺ ഓപ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ടൗണിൻ്റെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും അവിടുത്തെ ദോഷങ്ങളും അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവിടുത്തെ ആശുപത്രി, വിദ്യാഭ്യാസം മുതലുള്ള എല്ലാ സൗകര്യങ്ങളും എടുക്കുക. അതേപോലെ അപകട മരണങ്ങൾ, മറ്റ് രോഗങ്ങളെല്ലാം വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്, നെഗറ്റീവായിട്ടുണ്ട്. അതേപോലെ കാടിനടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് എത്രയോ ഗുണങ്ങളുണ്ട്. ശുദ്ധമായിട്ടുള്ള വായുവും വെള്ളവും ജീവിത സാഹചര്യങ്ങളും ആരോഗ്യവും എല്ലാം എത്ര നമ്മൾ ഊഹിക്കുന്ന എത്രയോ മടങ്ങ് കൂടുതലാണ്.
ഓക്കെ, അപ്പൊ അതിന്റെ risk എലമെന്റ് കൂടിയുണ്ട് എന്ന് എന്നാണ് അത് നമ്മൾ ആ നിലയ്ക്ക് മാനേജ് ചെയ്യണമെന്ന് പറയുകയാണ് നല്ലത്.
അതേസമയം അപകട അപകടത്തിനുള്ള സാധ്യതയുണ്ട്.
ഞാനൊന്ന് ഞാനൊന്ന് വരാം. ശ്രീ മധു, ബി ജെ പി ജില്ലാ പ്രസിഡന്റ്.
പക്ഷേ ടൗണിനേക്കാൾ ടൗണിനേക്കാൾ കുറവാണ്.
ശ്രീ മധു, ഈ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ റോൾ എന്തുമാത്രമാണ്?
ഞാൻ
അങ്ങനെ ഇതെല്ലാം കൂടി.